إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ആൽ ഇമ്രാൻ 89-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. ഇല്ലല്ലദീന താബു, ഇല്ലല്ലദീന യാതൊരു കൂട്ടരല്ലാതെ, താബു അവർ മടങ്ങി എന്ന് പറഞ്ഞാൽ പശ്ചാത്താപിച്ച് മടങ്ങി, മിൻ ബഅദി ദാലിക അതിനുശേഷം എന്ന് പറഞ്ഞാൽ ആ കുഫറിന്റെയും ശിർക്കിന്റെയും ശേഷം. ആ നോക്കൂ നിങ്ങൾ, മുൻ സമുദായങ്ങളിൽ ഓരോ കാലഘട്ടത്തിലും ഓരോ ദേശത്തിൽ നിന്നും ഓരോ സംഘങ്ങളും ഓരോ വ്യക്തികളും നോക്കൂ, മൂസ നബി അലൈഹി സ്വലാമിന്റെ അനുയായികളായി അന്ന് അവിടെ വസിച്ചിരുന്ന ആ മിസ്റിലും പലസ്തീനിലും വസിച്ചിരുന്ന ആ നല്ല വിശ്വാസികളായ ആൾക്കാർ ആ മൂസ നബി അലൈഹി സ്വലാമിന്റെ കാലശേഷം വ്യതിചലിച്ചു പോയി, കുഫറിലേക്കും ശിർക്കിലേക്കും വ്യതിചലിച്ചു പോയി. അതുപോലെ ഈസ നബി അലൈഹി സ്വലാമിന്റെ കാലശേഷം ഈസ നബി അലൈഹി സ്വലാമിന്റെ കൂടെ ഉണ്ടായിരുന്ന നല്ല വിശ്വാസികൾ ക്രൈസ്തവരായി ശിർക്കിന്റെയും കുഫറിന്റെയും വാദക്കാരായി മാറി. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെയും പാരമ്പര്യം അവകാശപ്പെടുന്ന അറബികളും അതുപോലെ വിഗ്രഹാരാധകരായി പരിണമിക്കുകയുണ്ടായി. അങ്ങനെ ലോകത്ത് പലതരം മതങ്ങളും പലതരം പ്രസ്ഥാനങ്ങളുമുണ്ട്. അവയൊക്കെയും പരിണമിച്ചു വന്നത് അവരൊക്കെയും ആദ്യം പ്രവാചകന്മാരുടെ അനുയായികളായിരുന്നു, നല്ല മുസ്ലിമീങ്ങളായിരുന്നു. അതിനുശേഷമാണ് അവർ ശിർക്കിലേക്കും കുഫറിലേക്കും വലിച്ചെറിയപ്പെടുന്നത്. നോക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അങ്ങനെ അതിനുശേഷം ആ ശിർക്കും കുഫറും അവർക്ക് ബോധ്യപ്പെടുകയും അത് തെറ്റാണെന്നവർക്ക് മനസ്സിലാകുകയും ഇതൊന്നുമല്ല യഥാർത്ഥ മതം, യഥാർത്ഥ മതം അല്ലാഹുവിങ്കൽ നിന്നുള്ള ഇസ്ലാമാണ്, അതിന് ഇവിടെ പ്രചരിപ്പിക്കുവാനും അത് പഠിപ്പിക്കുവാനുമാണ് എല്ലാ കാലങ്ങളിലും എല്ലാ ദേശത്തേക്കും എല്ലാ സംഘങ്ങളിലേക്കും എല്ലാ ജനതയിലേക്കും പ്രവാചകന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചിരിക്കുന്നത് എന്നുള്ള ഒരു നഗ്ന സത്യം തിരിച്ചറിയുകയും അത് ഉൾക്കൊള്ളുകയും ആ ബോധത്തോടുകൂടി ഇസ്ലാമിലേക്ക് തിരിച്ച് കടന്നു വരികയും ചെയ്യുന്ന ആ thouba എന്ന് പറയുന്ന ആ പ്രവൃത്തിയിൽ കൂടി അവർ മടങ്ങുകയാണെങ്കിൽ, ഇസ്ലാമിലേക്ക് തിരിച്ച് മടങ്ങുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു വഅസ്ലഹു, അങ്ങനെ അവൻ കാര്യങ്ങൾ നന്നാക്കുന്നു, സൽക്കർമ്മികളാകുന്നു, സൽക്കർമ്മം ചെയ്യുന്നു, അല്ലാഹുവിലേക്ക് അടുപ്പം സിദ്ധിക്കാനാകുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു, അവന്റെ മുൻകാലത്തുള്ള എല്ലാ തെറ്റിൽ നിന്നും അവൻ വിട്ടുനിൽക്കുകയും ചെയ്യുന്നു. ഫഇന്നല്ലാഹ, അപ്പോൾ നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഗഫൂറുർ റഹീം, അങ്ങേയറ്റം പൊറുക്കുന്നവനും അങ്ങേയറ്റം കരുണയുള്ളവനുമാകുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പരിപൂർണമായവർക്ക് പുറത്തു കിട്ടും, പിന്നെ മുൻ പാപങ്ങളൊന്നും അല്ലാഹു പരിഗണിക്കില്ല, അവർക്ക് വിജയം ലഭിക്കും, അങ്ങനെ സ്വർഗം ലഭിക്കും, പരലോകമോക്ഷം ലഭിക്കും എന്നൊക്കെയാണ് ഈ ആയത്തിന്റെ വിശദീകരണമായി പറയാനുള്ളത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.